ഇരുപത്തിനാല് കൊല്ലം ഖത്തറിൽ ജോലി ചെയ്തായിരുന്നു.
दुआ कलर
ഇരുപത്തിനാല് കൊല്ലം ഉം.
ഇരുപത്തിനാല് കൊല്ലം.
घर बनाया,
എന്നിട്ട് ആ
പുരയുണ്ടാക്കി. ഉം.
बच्चे लोग को
ആ
ഉം. പിന്നെ മക്കളെ നോക്കി.
ആ മക്കളെ കല്യാണം കഴിച്ചു കഴിപ്പിച്ചു വിട്ടു.
ഉം. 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 ഉം.
पचास
എത്ര മക്കളെ കല്യാണം കഴിപ്പിച്ചു വിട്ടു?
നാല് അഞ്ച് അഞ്ച് മക്കളെ.
അഞ്ചു മക്കളെ കല്യാണം കഴിപ്പിച്ചു.
ഉം.
അപ്പോ ഈ കല്യാണം കഴിച്ചു കഴിപ്പിച്ചു വിട്ട മക്കളൊന്നും ഇപ്പൊ തിരിഞ്ഞു നോക്കുന്നില്ലേ?
ഉം. ഇല്ല.
ആരും നോക്കുന്നില്ല.
ഉം.
അവരുടെ അടുത്തൊക്കെ പോയിരുന്നോ?
ഉം.
അവരുടെ അടുത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാൻ പോയിരുന്നോ, എന്നെ നോക്കണമെന്ന് പറഞ്ഞിട്ട്?
ആ പറഞ്ഞു പോയിന്. അപ്പോൾ ആരും സ്വീകരിക്കുന്നില്ല.
ആരും നോക്കുന്നില്ല.
ഉം.
ഈ ഒരു മകളെ കല്യാണം കഴിപ്പിച്ചു വിട്ടത് എൺപത് പവൻ കൊടുത്തിട്ടാണോ?
ഉം.
ഇത് എനിക്ക് മാപ്പിള ആരും നേരെ നോക്കിക്ക നിങ്ങൾ. ഞാൻ എങ്ങനെ ഞാൻ ജീവിക്കും, ഞാൻ ബംബൈയിൽ പോകും, എന്താക്ക എൻ്റെ എൻ്റെ എന്നെ നോക്കണണ്ട, എന്നെ ഇതാക്കണ്ട. നിങ്ങൾ കാല് പിടിക്കണ, നിങ്ങൾക്ക് ഇതാക്കണം. ഈ അയക്ക അയ്യായിരക്കെ നോക്കണം, നിങ്ങൾ നേരെ നോക്കിക്കോ. മിർച്ചി ഓരോ കുറേ ജീവിക്കില്ല, ഇപ്പൊ മിരിക്കാതായിനി. അവർക്ക് എന്ത് ബുദ്ധിയില്ല. ആരെ തൂരನು ആരെ ബീത്തನು, തല ಸರಿಯಿಲ್ಲ, എന്ത് തല ഒരു തല ಸರಿಯಿಲ್ಲ. ಬಿಸಂ പറയണ അറിയില്ല. ಬಾಯ್ക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് തുന്നു ഇല്ലன்னா அந்த മൂട്ടക്കെല്ലാം തുപ്പി വെക്കണം ബാണ്ടക്ക്. അപ്പൊ ഓർക്കെന്ത് നിങ്ങൾ എല്ലാവരും ഓർക്ക് നോക്കിക്കോ, നേരെ മിരിക്കുമ്പോ നേരെ നോക്കിക്കോ, അങ്ങനെ പോവും. എന്നെ നോക്കണ്ട, എന്നെ നോക്കണ്ട, ഓർക്ക് നോക്കിക്കോ. മിരിക്കുമ്പോ ഒരു എനിക്ക് ഇപ്പോൾ പോയി ഒരു സമയമായി. എന്നെ നിങ്ങൾ കാല് പിടിക്കുക, നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് ഒരു കാര്യം ഇതൊന്ന് ചെയ്ത് എനിക്ക് നോക്കണത് അറിയില്ല.
ഇദ്ദേഹത്തെ കാസർഗോഡ് തളങ്കര പരിസരത്ത് വെച്ചിട്ട് തിങ്കളാഴ്ച ദിവസം ദീനാർ ഐക്യവേദിയുടെ പ്രവർത്തകർ കാണുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു പ്രായമായ മനുഷ്യനാണ്. അപ്പൊ പ്രായമായ മനുഷ്യൻ എന്ന് പറയുമ്പോൾ ആരും ഇല്ലാത്ത ആളൊന്നുമല്ല. ഇദ്ദേഹത്തിന് മക്കളുണ്ട്, അഞ്ച് മക്കളുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പൊ അഞ്ച് മക്കളുള്ള ഈ മനുഷ്യനെ ഒരു റോഡിന്റെ സൈഡിലായിട്ട് ഒരു പായ വിരിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ മറ്റൊരു ഭാര്യയുടെ കൂടെ അവിടെ ഇരിക്കുന്നതായിട്ട് കാണുകയാണ്. അപ്പൊ ഉടൻ തന്നെ ഐക്യവേദിയുടെ പ്രവർത്തകർ ഇടപെടുകയും അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും പോലീസിനെ വിളിക്കുകയൊക്കെ ചെയ്തു. അതുകൂടാതെ കെ എസ് അബ്ദുള്ള, ഇപ്പൊ നേരത്തെ malik deenar ആശുപത്രിയായിരുന്നു, ഇപ്പൊ കെ എസ് അബ്ദുള്ളയുടെ പേരിലാണ് ആശുപത്രി അറിയപ്പെടുന്നത്. അപ്പൊ ആ ആശുപത്രിയിലെ ആളുകളൊക്കെ സൗജന്യമായിട്ട് ഇദ്ദേഹത്തെ ചികിത്സിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ വിഷയം അതല്ല. ഐക്യവേദിയുടെ പ്രവർത്തകർ ഇങ്ങനെ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് വിളിച്ചു.
അപ്പൊ വിളിച്ചപ്പോ അവര് ആദ്യം പ്രതികരിച്ചു എങ്കിൽ പോലും പിന്നീട് അവരാരും ഫോൺ എടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇദ്ദേഹം ഒന്നുമില്ലാത്തൊരു മനുഷ്യനായിരുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഒന്നുമില്ലാത്ത ഒരാളായിരുന്നില്ല. കാസർഗോഡ് ബാങ്കോട് സ്വദേശിയായിട്ടുള്ള കുഞ്ഞഹമ്മദിന് അത്യാവശ്യം സാമ്പത്തിക ശേഷിയും ഒരു നല്ല വീടും എല്ലാ സൗകര്യവും കുഞ്ഞഹമ്മദിനുണ്ടായിരുന്നു. അപ്പൊ അതിനിടയിലാണ് കുഞ്ഞഹമ്മദ് മുംബൈയിലേക്ക് പോവുകയും മറ്റൊരാളെ വിവാഹം കഴിക്കുകയൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഈ വിവാഹം കഴിച്ച കാര്യങ്ങളൊക്കെ ഈ കുടുംബത്തിന് അറിയാം. കാരണം അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ അവരിലുണ്ട്, അവരിലേക്ക് നമുക്ക് പോകാം. പക്ഷെ ഏറ്റവും വലിയ വേദനാജനകമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനി എന്തായിക്കൊള്ളട്ടെ, ഉപ്പ എന്നും ഉപ്പ തന്നെയാണ്, പിതാവെന്നും പിതാവ് തന്നെയാണ്. അവരെ റോഡരികിലേക്ക് തള്ളുന്നത് ഒരു കാരണവശാലും നമുക്ക് യോജിക്കാൻ പറ്റില്ല. അതിനി ഏത് കൊലകൊമ്പന്മാരായി കഴിഞ്ഞാലും അത് ശരിയല്ല, ശരിയല്ല, ശരിയല്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റണം. ഞാനിപ്പോൾ കുഞ്ഞഹമ്മദ് സാഹിബിന്റെ അടുത്താണുള്ളത്. അപ്പോ ഇദ്ദേഹത്തെ ചികിത്സ, ഇദ്ദേഹത്തെ ഇപ്പൊ കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് ഇരുന്നു കൊണ്ടാണ് മലവിസർജനമൊക്കെ ഇദ്ദേഹം നടത്തുന്നുള്ളത്. കാരണം ഇദ്ദേഹത്തിന് അറിയുന്നില്ല. ചില സമയങ്ങളിലൊക്കെ മാലിന്യങ്ങൾ, അതായത് നമ്മുടെ ശരീര മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഐക്യവേദിയുടെ ഒരു പ്രവർത്തകൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രയും ദയനീയമായ ഒരു അവസ്ഥയാണ്. അപ്പൊ വേറെ ആരുമല്ലല്ലോ, ഒരു പിതാവല്ലേ. അപ്പോ നിങ്ങളെ ഫോണിൽ വിളിക്കുമ്പോൾ നിങ്ങൾ പ്രതികരിക്കാത്തതിന് നിങ്ങൾക്ക് പറയാൻ ആയിരക്കണക്കിന് കാര്യങ്ങൾ ഉണ്ടാകാം, ആയിരക്കണക്കിന് വിഷയങ്ങൾ ഉണ്ടാകാം. പക്ഷെ ആയിരക്കണക്കിന് വിഷയങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഇത് നിങ്ങളെ ഈ പറയപ്പെടുന്ന ഭൂമി ലോകത്തേക്ക് കൊണ്ടുവരാൻ കാരണക്കാരനായ രണ്ടുപേരിൽ ഒരാളാണ്. കാരണം ദേഹത്തിന്റെ രക്തത്തിലൂടെ തന്നെയാണല്ലോ നിങ്ങളൊക്കെ പിറന്നിട്ടുള്ളത്. അപ്പൊ അതിന് കാരണക്കാരനായ ഒരു വ്യക്തിയെ ഇങ്ങനെ പെടുന്നതിനെ തള്ളിവിട്ട് കഴിഞ്ഞാൽ അതിന് ന്യായീകരണങ്ങളൊന്നുമില്ല, അതിന് ന്യായമൊന്നുമില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, നിങ്ങളാരും ഫോൺ വിളിച്ചാൽ, ഐക്യവേദിയുടെ പ്രവർത്തകരൊക്കെ വിളിച്ച സമയത്ത് നിങ്ങളാരും പ്രതികരിച്ചില്ല എന്ന് കേട്ടത് കൊണ്ട് തന്നെയാണ്. അപ്പോ കുഞ്ഞമ്മ സാഹിബിന് ഞാൻ പറയുന്നത് പോലും മനസ്സിലാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
പക്ഷെ എന്നാൽ പോലും അമ്മ സാഹിബ് എത്ര കാലമായി ഇങ്ങനെ മക്കൾ നോക്കാതിരിക്കുന്നത്? കുറെ കാലമായോ?
ഉം.
ഏ
ഉം.
കുറെ കാലമായി.
ഉം.
അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം സ്വത്തും വീടും കാര്യങ്ങളൊക്കെ
घर में रखता नहीं
ഉം.
ഉണ്ടായിരുന്നില്ലേ?
ഉം.
नाम से निकाल देना
ഏ അതൊന്ന് പറയാമോ?
ഒരേ സ്വന്തം അവരെ കയ്യിൽ ആക്കിയിട്ട് ഉം.
ആ, അതായത് നിങ്ങളെ പോലെ
അവരെ കയ്യിലാക്കി.
മക്കളുടെ കയ്യിലാക്കി.
ഉം. ഉം.
वो औरत का।
നിങ്ങളിപ്പോ നിങ്ങളിപ്പോ എഴുതി കൊടുക്കണമല്ലോ അവർക്ക്, അവരുടെ കയ്യിലൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ.
ഉം.
अब वो तुमको बाहर निकाल दी फिर जब से नहीं रहने का बोलते।
ഉം. ഉം.
നിങ്ങള് മനസ്സറിഞ്ഞിട്ട് എഴുതി കൊടുത്തത് തന്നെയാണല്ലോ
बोल।
ഉം. ഉം.
അല്ലെ?
ഉം.
പക്ഷെ അതിനുശേഷം നിങ്ങൾ നോക്കുന്നില്ല എന്നാണ് പറയണേ അല്ലെ?
ഉം. ഉം.
അപ്പൊ കുഞ്ഞഹമ്മദ് സാഹിബിന് സംസാരിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളതാണ്. നമ്മൾക്ക് മൂപ്പരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ മൂപ്പര് രണ്ട് കല്യാണം കഴിച്ചതിന്റെ ഒരു വിഷയമാണ് ഇപ്പൊ പറയണത്. ഒരു കല്യാണത്തിന് പുറമെ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഈ കല്യാണം കഴിച്ചിട്ട് ഏകദേശം മുപ്പത് വർഷത്തിന് മുകളിലായി അല്ലെ? മുപ്പത് വർഷത്തിന് മുകളിലായില്ലേ?
ज़्यादा हो गया।
ജ്യാദ ഓക്കെ, അതായത് കുറച്ചും കൂടി കൂടി എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അതൊന്നും ഒരു ന്യായമല്ല. നിങ്ങൾ നിങ്ങളുടെ പിതാവിനെ നോക്കണമെന്നുള്ളതാണ്. റോഡരികിലേക്ക് വലിച്ചു തള്ളേണ്ട ജീവിതമല്ല ഇത്. ഇതിന്റെയൊക്കെ ഇതൊക്കെ എങ്ങനെ നിങ്ങളോട് എനിക്ക് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾ ഞാൻ അറിയാത്ത ചില കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നോട് പറയാനുണ്ടായിരിക്കാം. അപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നമുക്ക് ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യയുണ്ട്. അപ്പൊ അവരോട് ഈ വിഷയങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. കാരണം അവര് ഹിന്ദിയാണ് സംസാരിക്കുന്നത്. അപ്പൊ അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം മോക്ക് മക്കൾക്കാകെ എന്നെ വേണ്ട, ഞങ്ങളെ വേണ്ട. ഉം.
ഇവരൊക്കെ കല്യാണം കഴിപ്പിച്ചു വിട്ടല്ലേ? നിങ്ങൾ കുറെ കാലം ഖത്തറിലൊക്കെ ജോലി ചെയ്തല്ലേ?
ഉം. അതെ അതെ മോനെ.
ആ ആ സംഭവം ഒന്ന് പറയാമോ?
ഉം. ഉം.
ഖത്തറിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് പറയാമോ?
ഉം.
മക്കളെല്ലാം കല്യാണം കഴിച്ചു വിട്ട കാര്യങ്ങൾ.
कितना साल काम किया? चौबीस साल काम किया ना कतर में,
ഇരുപത്തിനാല് കൊല്ലം ഖത്തറിൽ ജോലി ചെയ്തു.
दुआ कलर
ഇരുപത്തിനാല് കൊല്ലം.
ഇരുപത്തിനാല് കൊല്ലം.
ഉം.
ഉം.
घर बनाया,
എന്നിട്ട് ആ
പുരയുണ്ടാക്കി. ഉം.
बच्चे लोग को संभाला।
ആ
ഉം. പിന്നെ മക്കളെ നോക്കി.
ആ മക്കളെ കല്യാണം കഴിച്ചു കഴിപ്പിച്ചു വിട്ടു.
ഉം. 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 ഉം.
എത്ര മക്കളെ കല്യാണം കഴിപ്പിച്ചു വിട്ടു?
पचास पाउंड
നാല് അഞ്ച് അഞ്ച് മക്കളെ.
അഞ്ചു മക്കളെ കല്യാണം കഴിപ്പിച്ചു.
ഉം.
അപ്പോ ഈ കല്യാണം കഴിച്ചു കഴിപ്പിച്ചു വിട്ട മക്കളൊന്നും ഇപ്പൊ തിരിഞ്ഞു നോക്കുന്നില്ലേ?
ഉം. ഇല്ല.
ആരും നോക്കുന്നില്ല.
ഉം.
അവരുടെ അടുത്തൊക്കെ പോയിരുന്നോ?
ഉം.
അവരുടെ അടുത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാൻ പോയിരുന്നോ എന്നെ നോക്കണമെന്ന് പറഞ്ഞിട്ട്?
ആ പറഞ്ഞു പോയിന്. അപ്പോൾ ആരും സ്വീകരിക്കുന്നില്ല.
ആരും നോക്കുന്നില്ല.
ഉം.
ഈ ഒരു മകളെ കല്യാണം കഴിപ്പിച്ചു വിട്ടത് എൺപത് പവൻ കൊടുത്തിട്ടാണോ?
ഉം.
ഏ എൺപത് പവൻ.
ഉം. അതെ. ഉം.
എത്രയല്ല കല്യാണം കഴിപ്പിച്ചു വിട്ടേ?
പിന്നെ സാർക്കാ?
तो मालूम नहीं, याद नहीं
പത്തൊല്ലായാ?
ഉം.
ആയി.
पर है। उनके രണ്ട് മൂന്ന് വർഷം
അതായത് ഈ ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഭാഗമാണ് കേട്ടോ. ഞാനീ പറഞ്ഞ ഞാനീ പറയുന്ന കേൾക്കുമ്പോ സ്വാഭാവികമായിട്ട് ഇദ്ദേഹത്തിന്റെ മക്കൾക്കൊന്നും അത്ര രസിച്ചു എന്നൊന്നും വരില്ല. പക്ഷെ ഇത് ഇപ്പൊ പോലീസ് ഇടപെട്ടൊരു വിഷയമാണ്. അപ്പൊ ആ വിഷയം എന്നുള്ള രീതിയിൽ അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പൊ അത് കൂടാതെ ഇദ്ദേഹം പറയുന്നത് എന്റെ മക്കളെയൊക്കെ അത്യാവശ്യം നല്ല സ്വർണം കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ കെട്ടിച്ചു വിട്ടിട്ടുള്ളത്. പത്തൊൻപത് പവനൊക്കെ കൊടുത്തു എന്നാണ് പറഞ്ഞത്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷെ അങ്ങനെയുള്ള ആളുകളുടെ അടുത്തൊക്കെ ഞാൻ പോയപ്പോഴും എന്നെ തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുന്നു. അപ്പൊ അവര് ചിലപ്പോ പറയുന്നത് ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ ഈ രണ്ടാം വിവാഹത്തിന്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ ഇതൊക്കെ അവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഈ കാര്യങ്ങളിലൊക്കെ ഒരു തീർപ്പ് കൽപ്പിക്കാൻ പറ്റണം നിങ്ങളെ കൊണ്ട്. കാരണം ഞാൻ ഈ പറയുന്നത് നിങ്ങളെ ദേഷ്യപ്പെടുത്താനോ നിങ്ങളെ സമൂഹ മാധ്യമങ്ങളിൽ അപമാനിക്കാനോ വേണ്ടിയിട്ടല്ല. മറിച്ച് ആര് വിളിച്ചിട്ടും നിങ്ങൾ വ്യക്തമായ പ്രതികരണം നടത്താതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മനുഷ്യൻ ആരുമില്ലാതെ ഇവിടെ നിന്ന് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. എന്തായാലും ദീനാർ ഐക്യവേദി ഉള്ളിടത്തോളം കാലം അത് ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അവർ അത്യാവശ്യം നല്ല രീതിയിൽ ഇടപെടൽ നടത്തുകയും പലരെയും സഹായിക്കുകയൊക്കെ ചെയ്യുന്ന, ഏത് പാതിരാത്രിയിൽ വിളിച്ചു കഴിഞ്ഞാലും വരുന്ന അതിശക്തരായിട്ടുള്ള സേവനം നടത്തുന്ന പ്രവർത്തകരുടെ ഒരു വലിയ ശൃംഖലയുള്ള ഒരു സംഘമാണ് ദീനാർ ഐക്യവേദി എന്ന് പറയുന്നത്. എന്തായാലും അവര് ഈ ഇദ്ദേഹത്തെ കൈവിടും എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും സംരക്ഷിക്കുക തന്നെ ചെയ്യും. പക്ഷെ അതിന്റെയൊക്കെ അപ്പുറത്ത് നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഏതെങ്കിലും ഒരു സംഘടനയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലബിന്റെ ആളുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഐക്യവേദിയോ സംരക്ഷിക്കുന്നത് അത്ര നല്ല കാര്യമല്ല.
ഞാനില്ല ഈ ജോറ് എൻ്റെ പുറയിലെ ഓരോ തെര തല സരിയില്ല എൻ്റെ മാപ്പിളൻ്റെ. ഇപ്പോൾ ഓർക്കെന്നെ ഓർമ്മ ശക്തി കുറച്ചുണ്ടോ, ಎಲ್ಲ ഓർമ്മ ശക്തി പോയി ഓർ എൻ്റെ മാപ്പിളൻ്റെ. ഒരിക്കൽ നാല് മണിയാകുമ്പോൾ ബാത്റൂമിൽ ബൂ ബൂണായിട്ടാകുമ്പോൾ അഞ്ച് അഞ്ച് ആർക്ക് പുറത്തേക്ക് എടുക്കണ കൈനില്ല, കാല് കായ് എല്ലാം പൊടി പൊടി ആയിന്, തല പൊടി പൊടി ആയിന്. തല ഇതൊക്കെ നോക്ക് എത്ര ഉണ്ട് ഇതായിപ്പോയതാ. അതാ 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 ഇത് നോക്ക എങ്ങനെ.
കണ്ടു കണ്ടു.
ആ പിന്നെ ഇത് ഞാൻ മങ്ങ കല്യാണം കഴിച്ചിട്ട് ഓർക്ക് ഞാൻ വിട്ടിട്ട് എങ്ങനെ പോകും? ഏ സുഖമില്ലാത്ത ആള്, എന്തും അറിയില്ല, തൂറനറിയില്ല, വീത്തിനറിയില്ല, വീട്ടിൽ പോ തൂറി പോ ബിസം പറയാനറിയില്ല, തുന്നനറിയില്ല. നേരെ ബൈക്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓർക്ക് അലക്കിട്ട് എങ്ങനെ പോകും? ഓർക്ക് നോക്കിക്കോ, എനിക്ക് ആരില്ല സാറില്ല, എൻ്റെ ഉണ്ട് എങ്ങനെ അല്ല ഉണ്ട്. പിന്നെ ബൊമ്പയിൽ തന്നെ പോയിട്ട് എങ്ങനെ നിൽക്കും, ഞാൻ ജീവിക്കും. ഓർക്ക് എങ്ങനെ അലക്കിയിട്ട് പുറത്ത് റോഡിൽ അലക്കിയിട്ട് പോകുന്ന കൈനില്ലല്ലോ. അപ്പോൾ ഓർക്ക് നോക്കിക്കോ.
അതായത് ഈ പറയപ്പെടുന്ന
ഞാൻ വയസ്സായിട്ട് ആളുണ്ടല്ലോ, നിന്റെ ഉപ്പ ഇല്ല, നീ നോക്കി എല്ലാവരും നോക്കിക്കോ. മക്കളുണ്ടല്ലോ, എട്ട് മക്കളുണ്ടല്ലോ, എട്ട് മക്കളുണ്ട്, അഞ്ച് ആണ് പൊണ്ണ് പൊണ്ണ്. അപ്പൊ നിങ്ങൾ നോക്കിക്കോ, ഉപ്പ നോക്കാത്ത നിങ്ങൾ എങ്ങനെ വലുതായിനി? ഉമ്മന്റെ ബാറ്റിൽ ഒമ്പത് മാസം ഉണ്ടോ, അടുത്ത് ബാറ്റ് വലുതായിട്ട് നിങ്ങൾ സ്കൂളിൽ പോയി മദ്രസ പോയി. ആ ഉപ്പ നോക്കാത്ത നിങ്ങൾ ഉപ്പ എങ്ങനെ നോക്കിനി? പിന്നെ നിന്റെ ഉമ്മ എങ്ങനെ നോക്കിനി? നിന്റെ ഉമ്മ പണിയെടുത്ത്, നിന്റെ ഉമ്മ ആരങ്ങ നിന്റെ ഉപ്പൻ്റെ പിന്നെ ഓരോ ആരങ്ങ പോയിട്ട് വേറെ അടുത്ത് പൈസ വാങ്ങിയിട്ട് വന്ന ഉമ്മ ജോലി ചെയ്തിട്ട്. ആ നിങ്ങൾ ബാറ്ററിക്ക് ഒമ്പത് മാസം പിന്നെ പെട്ടിട്ടാകുമ്പോൾ കുറച്ച് കുറച്ച് ബെൽറ്റായിട്ട് മദ്രസ പോയി സ്കൂളിൽ പോയി അടുത്ത് ഉപ്പ നോക്കിനി. ഷൂവിൻ്റെ പൈസ, ഡ്രസ്സിൻ്റെ പൈസ, സ്കൂളിൻ്റെ പൈസ, ബുക്കിൻ്റെ പൈസ പത്തായിരം പതിനഞ്ചായിരം മാസത്തിൽ അയച്ച് അയച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എത്ര പൈസ അയച്ചിട്ട് അയച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അതായത് ഇവര് പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഇവരുടെ ഭാഷയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചുരുക്കം ഞാൻ പറഞ്ഞു തരാം. അതായത് എന്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, എൻ ഞാൻ ബോംബെയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്റെ കുടുംബക്കാരെന്നെ നോക്കിക്കോളാം, എന്റെ കാര്യം നിങ്ങൾ വിട്ടേക്കൂ. ഇനി ഞാനാണ് നിങ്ങൾ പ്രശ്നമെങ്കിൽ അത് വിട്ടേക്കുക. പക്ഷെ നിങ്ങളുടെ ഉപ്പയല്ലേ, നിങ്ങൾ ഈ സ്കൂളിൽ പോകുന്ന കാലം മുതൽ മദ്രസയിൽ പോകുന്ന കാലം മുതൽ നിങ്ങൾക്ക് ചെലവും മറ്റുള്ള കാര്യങ്ങളും തരുകയും നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സംരക്ഷണവും തരുകയും ചെയ്തിട്ടുള്ള ഒരാളല്ലേ? ആ ആളെ എന്തുകൊണ്ട് നിങ്ങൾ സംരക്ഷിക്കുന്നില്ല? എന്റെ കാര്യം നിങ്ങൾ വിട്ടേക്കൂ, ഞാൻ ചിലപ്പോൾ നിങ്ങളുടെ രണ്ടാനുമ്മയായിരിക്കാം, അതുകൊണ്ട് എന്റെ കാര്യം നിങ്ങൾ വിട്ടേക്കൂ. പക്ഷെ ആ മനുഷ്യനെ നിങ്ങൾ സംരക്ഷിക്കണം. ആ മനുഷ്യൻ നിങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ എല്ലാ കാലത്തും സംരക്ഷിച്ചിട്ടുണ്ട്, കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ എല്ലാ രീതിയിലും നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇത് ഇവർ പറഞ്ഞതിന്റെ ഒരു ഏകദേശ ചുരുക്കമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം ചിലപ്പോൾ മനസ്സിലാകാത്ത ആളുകളുണ്ടാകും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഞാൻ ഖത്തറിൽ പോയി ഇന്ത്യൻ എംബസി സ്കൂളിൽ എട്ട് മാസം ജോലി ചെയ്ത്. ഇന്ത്യൻ എംബസി സ്കൂൾ ഖത്തറിൽ, ദോഹ ഖത്തറിൽ ഇന്ത്യൻ എംബസി സ്കൂളിൽ എട്ട് മാസം ജോലി ചെയ്ത്. അറബിൻ്റെ പുറയിൽ രണ്ട് മാസം. പിന്നെ മറ്റേ ഇത് നെഹ്റുവിൻ്റെ ആടത് വേറെ കറുത്ത് കറുത്ത ആളുണ്ട് ആടെ, ആ ആടെ രണ്ട് മാസം. എനിക്ക് നേരെ അറിയില്ല, മലയാളം കുറച്ചറിയോ, ഹിന്ദി ഞാൻ ബൊമ്പൈക്കാർ. അപ്പോൾ ഹിന്ദി പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി.
നിങ്ങളാണോ പോയിട്ട് ജോലി ചെയ്തത്?
ആ ഞാൻ ഖത്തറിൽ പോരുണ്ട് ഞാൻ പോയി വേറെ ആസ്പത്രി ആടെ ഇന്ത്യൻ എംബസി സ്കൂളിൽ വിസിറ്റിങ്ങിൽ പോയിട്ട് ആടെ പണിയെടുത്ത് ഇന്ത്യൻ എംബസി സ്കൂളിൽ. ആടത്തെ പ്രിൻസിപ്പൽ ഖത്തർ ഇടുത്ത ആൾ കാസർഗോഡ്. ആ പ്രിൻസിപ്പലിൻ്റെ പേര് അറി ഓർക്കറി ഇപ്പോൾ പറയില്ല, ഇടുത്തന്നെ പ്രിൻസിപ്പൽ.
ഇപ്പൊ എത്രയായി മൂപ്പരെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട്?
ഇപ്പോൾ പുറത്താക്കിയിട്ട് അതിന് പുറത്ത് ആക്കി ആക്കിയിട്ടില്ല. കൊണ്ടുവന്ന് കൊണ്ടുവന്നുണ്ട് ഉപ്പാനെ എന്ത് നല്ല കാര്യത്തിൽ കൊണ്ടുവന്നു തേച്ച് വൃത്തി ഇതാക്കിയിട്ടില്ല, നിൽക്കണില്ല. ആടെ ആടെ ഉപ്പാനെ വേണ്ട മോദി ആകുമ്പോൾ കൊടുത്തയക്കണം. കാലത്ത് കൊണ്ടുവന്നു പത്ത് മണിയാകുമ്പോൾ കൊണ്ടുവന്ന് കൊണ്ടിട്ട് എന്തൊക്കെ പടി പടിയായിട്ടുമ്പോൾ പത്ത് പത്തിന് കൊണ്ടുവന്നു. അപ്പോൾ ഇപ്പോൾ ചെല്ലുന്ന എൻ്റെ ഉപ്പ നോക്കിയിട്ടില്ല, എൻ്റെ ഉപ്പ ഇല്ല, എൻ്റെ ഉപ്പ കണ്ടിട്ടില്ല, എൻ്റെ ഉപ്പ എന്ന് അലക്കിയിട്ട് കുറേയായി.
ഇപ്പൊ
ഞാൻ ഈടെ വന്നിട്ട് എത്ര കഷ്ടപ്പെട്ടിന്, ബൊമ്പയിൽ എത്ര കഷ്ടപ്പെട്ടിന്, സൂറത്തിലെ സാധനം മേങ്ങിയിട്ട് അത് സൂറത്തിൽ പോയിട്ട് ഡ്രസ്സെല്ലാം മേങ്ങിയിട്ട് ഈടെ വന്ന ഈടെ വന്നിട്ട് ഡ്രസ്സ് കൊണ്ടിട്ടാകുമ്പോൾ ഓരോ ഓളോ ചെല്ലുന്ന ഈടെല്ലാം എൻ്റെ മര്യാദ പോകും. നിങ്ങൾ ഡ്രസ്സ് കൊടുത്തിട്ട് അപ്പോൾ ബൊമ്പയിൽ പോയിട്ട് ജോലി ചെയ്തണം. പിന്നെ ആ ഡ്രസ്സ് വയ്യ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം വിട്ടിട്ട് ഞാൻ ജോറ് ആ മുംബ്രയിൽ ഒരു ഗല്ലിയുണ്ട് ആടെ പോയിട്ട് ഞാൻ
അതായത് ഇവര് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് അത്യാവശ്യ ഒരു സമയത്ത്, അതായത് ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തെരുവിലടക്കം കച്ചവടം ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവര് പറയുന്നത്. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്. ഞാൻ ശരിയാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ എന്നെ രണ്ടാമതാണ് ഇത്.
കുർ കുർല പോയിട്ട് സാധനം വാങ്ങിയിട്ട് ഞാൻ ഇത് കച്ചവടമാക്കണം ജോറ് ഞാൻ നേരെ പോലക്ക് കാലത്ത് എട്ട് മണിക്ക് കച്ചവടമാക്കണം. പുരയിൽ പോകുമ്പോൾ എട്ട് മണിയാകുമ്പോൾ പുറക്ക് പോകുന്നുണ്ട്. പിന്നെ അവിടെ പോയിട്ട് ദാൽ എന്തെങ്കിലും ബാജി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ രണ്ടാൾ തിന്നുന്നുണ്ട്. എത്ര കഷ്ടപ്പെട്ടിന്, ഒരു പൈസ ഇല്ലാത്ത ഒരു എന്തെങ്കിലും ആരെങ്കിലും കൊടുത്തിട്ടാകുമ്പോൾ ജീവിച്ച് എത്ര കഷ്ടപ്പെട്ടിട്ട് അവർക്ക് സുഖമില്ലാത്തായി. ആരും നോക്കുന്നില്ല, പൈ പൈസ ഓർക്ക് കൊടുത്തിട്ടില്ല. പൈസ ഹബീബ് കുറെ നോക്കിനി.
ഓക്കെ, ഞാൻ ഒന്ന് പറയാം. അതായത് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയപ്പെടുന്ന ഈ ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യ, അപ്പൊ ഈ ഭാര്യ അടക്കം ഇദ്ദേഹത്തിന് ഇവരുടെ ശരീരം ഒന്ന് തന്നെ നിങ്ങൾ നോക്കിയാൽ മതി, ആരോഗ്യപരമായിട്ട് അത്രയും ബുദ്ധിമുട്ടിലാണ്.
നിങ്ങൾ പറയാം.
കാരണം ഇവർക്കടക്കം ഒന്ന് ഒരു കാര്യം ചെയ്യാൻ പോലും പറ്റില്ല. കാരണം തടി അമിതവണ്ണമായതുകൊണ്ട് തന്നെ കാലുകളൊക്കെ നീര് വെച്ചിട്ട് വല്ലാത്ത ദയനീയമായൊരവസ്ഥയിലാണുള്ളത്. വല്ലാത്ത ദയനീയമായൊരവസ്ഥ, നമുക്കൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലുള്ള ഈ രണ്ടുപേരെ മരണത്തിലേക്ക് തള്ളിവിടരുത് പ്രിയപ്പെട്ടവരെ. ഞാൻ കാല് പിടിച്ച് പറയാണ്, ദയവ് ചെയ്തിട്ട് ഇവരെ സംരക്ഷിക്കുക.
ഇവരിപ്പോ ബോംബെയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ പോലും അവർക്ക് അവിടെ സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ, പക്ഷെ ഒരു മാനുഷിക പരിഗണനയുണ്ടല്ലോ. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്.
ഞാനെങ്ങനെ ജീവിക്കും? ഊർക്കെ ഊർക്കെ ആരും നോക്കിക്ക നിങ്ങളല്ല എല്ലാവരും. അവർക്ക് ഞാൻ റോഡിൽ അലക്കിട്ട് പോവില്ല. എങ്ങനെ പോകുന്നു റോഡിൽ അലക്കിട്ട്? എൻ്റെ മാപ്പിളയില്ല മംഗളം കഴിച്ച് എത്ര കൊല്ലം ഇനി. ആ എൻ്റെ ജീവിതം ഓരൊക്കെ പോയി. ചെറിയ വയസ്സിലെ മംഗളം കഴിച്ച എനിക്ക്. ആ പിന്നെ ഞാൻ എൻ്റെ ജീവിതം എല്ലാം ഇതാക്കിയിട്ട് ചെറിയ വയസ്സിൽ മംഗളത്തിന് മുന്നേ ഇത് ഫോട്ടോ എടുത്തിട്ട് ഞാൻ അതാ ഇത് മംഗളത്തിന് മുന്നേ ഫോട്ടോ എടുത്തു ഞാൻ. ഈ മംഗളത്തിന് മുന്നേ ഫോട്ടോ എൻ്റെ പുറയിൽ ബേത്തുന്നുണ്ട് പോകുന്നുണ്ട്. എത്ര എൻ്റെ ജീവിതം എല്ലാം പോയി. ആ ഞാൻ ചെറിയ വയസ്സില്ല. അപ്പോൾ ഞാൻ ബോംബെയിൽ ഞാൻ പോയിട്ട് എങ്ങനെ ജീവിക്കും? ഞാൻ എങ്ങനെ ആയിട്ട് ജീവിക്കും? മിരിക്കോ ജീവിക്കോ? എനിക്ക് ആശയില്ല, എനിക്ക് നടക്കുന്ന കൈയില്ല, ബാത്റൂമിൽ പോകുന്ന കൈയില്ല. പിന്നെ ഒരു പ്രശ്നം വേറെ ഉണ്ട്. അപ്പോൾ ഈ ഈ അങ്ങനെ ഇങ്ങനെ പറയുന്നത് നല്ലല്ല. അങ്ങനത്തെ ചെല്ലിട്ടാകുമ്പോൾ ഞാൻ ഒരു പെണ്ണല്ല, വേറെ വിഷയം പറയുന്നത് നല്ലല്ല. ആ നല്ല ഒരു ഒരു പ്രശ്നമുണ്ട് എനിക്ക്. ഞാൻ ആരോട് പറയും ആ പ്രശ്നം? ഈ ഇല്ല പറയുന്ന കയ്യിനില്ലല്ലോ. എല്ലാവരും കേൾക്കുമ്പോൾ എന്തിനിരിക്കും? ഉള്ളിലത്തെ പ്രശ്നമുണ്ട്.
ഭയങ്കര ദുരിതപൂർവം ദുരിതപൂർണമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന രണ്ടുപേരാണ്.
സുഖമില്ലാത്ത എല്ലാത്തിലും സുഖമില്ല. എന്താ പറയുക?
ഭയങ്കര ദുരിതപൂർണമായിട്ടുള്ള ജീവിതം നയിക്കുന്ന രണ്ടുപേരാണ്.
ബാത്റൂമിന്റെ പോകുന്ന കയ്യിലില്ല എനിക്ക്.
അപ്പൊ അവരുടെ അവസ്ഥ ഭയങ്കര വേദന. അവരിങ്ങനെ സംസാരിക്കുന്ന കാര്യങ്ങൾ നോക്കണം, കാരണം അവര് ഭയങ്കര കഷ്ടപ്പാട് കൊണ്ട് പറയാം. അപ്പൊ ദയവ് ചെയ്തിട്ട് പരിഗണിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ മനുഷ്യന്മാരാണല്ലോ. നാളുകളിൽ നമുക്കൊക്കെ ഇത് സംഭവിക്കാം. ഈ പറയപ്പെടുന്ന എനിക്കും സംഭവിക്കാം, ക്യാമറക്ക് പുറ പുറകിലുള്ള വിമിഷക്ക് സംഭവിക്കാം. നിലവിൽ ഈ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ആള്, ഇപ്പൊ ദീനാർ ഐക്യവേദിയുടെ പ്രവർത്തകൻ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഇവരുടെ എല്ലാ കാര്യങ്ങളും, അതായത് ഒരു അവരുടെ ഭാഷാപ്രകാരം കിദ്മത്ത് എന്ന് പറയും, കിദ്മത്ത് ചെയ്യുക, സഹായിക്കുക എന്നുള്ളതിന്റെ മറ്റൊരു വേർഷനാണ്. അപ്പൊ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് ഒരു നമുക്ക് നാളുകളിലേക്ക് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ നാളുകളിൽ ഈ പറയപ്പെടുന്ന വ്യക്തിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആർക്കും സംഭവിക്കാം, ആർക്ക് വേണമെങ്കിലും എന്ത് സംഭവിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആർക്കും ഈ ലോകത്ത് എന്തില്ല, ഒരു ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഒന്നുമില്ല മനുഷ്യന്മാർക്ക്. സാധനങ്ങൾക്ക് ഇപ്പൊ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്കൊക്കെ വാറണ്ടിയും ഗ്യാരണ്ടിയും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇന്ന ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നേരാക്കി തരാമെന്നൊക്കെ പറയും. പക്ഷെ മനുഷ്യന്റെ കാര്യത്തിൽ ആർക്കും ഒരു ഇത് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ ഈ പാവപ്പെട്ട വൃദ്ധരായ മനുഷ്യരെ തള്ളിവിടരുത് പ്രിയപ്പെട്ടവർ. ഇത് കണ്ടിട്ടെങ്കിലും നിങ്ങൾ ഇവരെ സ്വീകരിച്ചിട്ട് ഇവരുടെ അവസാന നിമിഷങ്ങളിലേക്കൊക്കെ ഇവർ കടന്നു പോവാണ്. അവസാന നിമിഷങ്ങളിലേക്ക് വളരെ വേദനാജനകമായ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകും. സ്വന്തം മാലിന്യമടക്കം കാഷ്ടമടക്കം കയ്യിൽ പിടിച്ചിട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ട് എങ്കിൽ പിന്നെ നമ്മൾ ഈ ഭൂമി ലോകം തന്നെ നമ്മൾ ഇതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളുടേതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സഹോദരങ്ങളെ, എന്തിനാണ് ജീവിക്കുന്നത്?
ഇല്ല. എൺപത് പൗണ് ഖത്തറിൽ ജോലി ചെയ്തിട്ട് ലോൺ മീൻസ് എൺപത് പൗണ് മേങ്ങിട്ട് കൊടുത്തു മംഗലം കഴിച്ച്. അപ്പോൾ എത്ര പൈസ ആ കാലത്തിൽ? ഇത്ര എൺപത് പൗൺ എത്ര പൈസ ഉണ്ട്? എല്ലാ ലോണിൽ മേങ്ങിട്ട് ഇത് ചെയ്ത് ചെയ്തിട്ടുണ്ടോ? പോരെ എത്ര വലിയ പോര ഉണ്ടാക്കിനി. ആ ജാഗ മേങ്ങിട്ട് പത്ത് സെന്റ് ಜಾಗ ಮೇಂಗಿ ಪೊರೆ ಬೆಲ್ ಇದಾಕಿನಿ ಉಂಡಾಕಿನಿ ಪೊರೆ ಬೆಲ್ ಇದಾಕಿನಿ ಓಳು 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 ನಾನು ಒಕ್ಕೆ പോയി ಅವರು പൊരയില്ല പുതിയ പൊരയില്ല പോയി നിൽക്കുന്നുണ്ട്. മക്കൾ മൂന്ന് ദുബൈയിലുണ്ടോ. ഇപ്പൊ ഉപ്പാക്ക് നോക്കുന്ന കയ്യിലില്ല. ആ നിങ്ങൾക്ക് ഓളിന്റെ മക നിന്റെ ഓള് ഓള് എല്ലാവരും औरत लोग को लेके जाता है। എനിക്ക് ചെല്ലൻ അറിയില്ല, നിങ്ങൾ പറയോ എനിക്ക് अपने औरत लोग को लेके दुबई आता है जाता है, दुबई दुबई आना जाना, प्लेन में उधर रखना, दुबई में पैसा है, बाप को देखने के लिए पैसा नहीं, बाप को पाँच दस हजार देने के लिए पैसा नहीं है, पाँच हजार तीन हजार देने से क्या होता है? हाँ,
അതായത് ഇവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന ഇവരുടെ ഭാര്യമാരും ഇവരുടെ കുടുംബക്കാരും ഇവരുടെ ഫാമിലിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ദുബായി പോകുന്നു, ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നു, ഒരുപാട് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കറങ്ങുന്നു. പക്ഷെ ഉപ്പാന്റെ ചെലവ് എന്ന് പറയുമ്പോൾ മൂന്നായിരമോ അഞ്ചായിരമോ തരാൻ മാത്രമേ പറ്റുന്നുള്ളൂ.
ಅಭಿಪ್ಚ ಕೊರೆ ನೋಕಿನಿ ಇಡ್ತ ಅಭಿಪ್ಚ ಕೆಸಬ್ಲನ್ನ ಕೊರೆ ನೋಕಿನಿ ಇಂಡಿ ಚ ಒರಿ ಆಳುಂಡು നേരെ നോക്കിനി ഒരു കൊറേ നോക്കിനി മറ്റേ മറ്റേ ആൾ കൊറേ നോക്കിനി ഹബീബ് ച മുന്നേ കുറേ നോക്കിനി ഞങ്ങൾക്ക് ഓരോന്ന് ബാടയ്ക്ക് കൊടുക്കണം, ചെലവിന് കൊടുക്കണം, ബയ്യ ഓരോ തുടങ്ങിനി കൊടുക്കണം മൂവായിരം റുപ്യ, ബയ്യ ഒരേ കുറേ കൽബിട്ടാകുമ്പോൾ അഞ്ചായിരം റുപ്യ, അതും മതിയാക്കിനി. ഇപ്പോൾ എട്ട് മാസമായി ഒന്നുമില്ല. ആ വേറെ ആര് അഞ്ച് അഞ്ചുനൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ എല്ലാം കട മേങ്ങിട്ട് ഓരോരോ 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 ചന്തായിട്ട് എല്ലാവർക്കും നാല് അഞ്ചായിരം റുപ്യ എൻ്റെ എനിക്ക്.
ഞാൻ പറയുന്നത് കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, അതൊക്കെ പോട്ടെ, എല്ലാം വിട്ടേക്കും എന്നുള്ളതാണ്. ഇതൊക്കെ എല്ലാ എല്ലാവരുടെ ജീവിതം സംഭവിച്ചു പോട്ടെ. ഇപ്പൊ ഇവ ഇദ്ദേഹം ജീവിച്ചിരിക്കുകയാണ്, ഇദ്ദേഹം ജീവിച്ചിരിക്കുന്നു, ഇവരും ജീവിച്ചിരിക്കുന്നു. അപ്പൊ ഇനി ഒരു അവസ്ഥയിലേക്ക് തള്ളിവിടരുത് എന്നുള്ളതാണ്. കഴിഞ്ഞതൊക്കെ കഴിയട്ടെ, ആൾക്കാർക്ക് പറയാനോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല കാര്യങ്ങളും പല പ്രശ്നങ്ങളുണ്ടാവും. നമ്മളൊക്കെ മരിച്ചു പോകേണ്ടവരാണ്. ഈ പറയപ്പെടുന്ന ദുനിയാവിൽ കുറെ കാലമൊന്നും ആരും ജീവിച്ചിരിക്കുന്നൊന്നുമില്ല. ഇന്ന് പത്ത് മുപ്പത് വയസ്സുള്ള ആളുകൾ, ഇരുപത്തിയഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരൊക്കെ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മരിച്ചു പോകുന്ന അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഈ പറയപ്പെടുന്ന സുഖത്തിന്റെയൊക്കെ പിന്നാലെ പോയിട്ടൊന്നും കാര്യമില്ല എന്നാണ്.
ആടെ കുർള ഞാൻ താനಲ್ಲಿ വെച്ചിട്ട് കുർള പോയിട്ട് മുംബ്ര താനലത്തെ മുംബ്രയിലെ കുർള പോയിട്ട് സാധനം മേങ്ങണം ഈ പ്ലാസ്റ്റിക്കിൻ്റെ വണ്ടിയിലെ എല്ലാവരും ചെല്ലുന്നുണ്ട്. എന്ത് ഉമ്മ നിങ്ങൾക്ക് മക്കളില്ല, ഇത് എത്ര ബാഗില്ല, എത്ര രണ്ട് മൂന്ന് ബാഗ് എടുത്തിട്ട് വണ്ടിയിൽ തായ വീണായിട്ട് മിടിച്ചിട്ടാകുമ്പോൾ ആര് നോക്കും നിങ്ങൾക്ക് എത്ര സാധനം മൂന്ന് നാല് ബാഗ് പ്ലാസ്റ്റിക്കിൻ്റെ സാധനം കുറേ ഉണ്ടല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ബാഗ് വലിയ വലിയ ബാഗിനെ കട്ടൊക്കെ എടുത്തിട്ട് വന്നിട്ട് കച്ചവടമാക്കുന്നുണ്ട്. ആ സൂറത്ത് പോയിട്ട് സൂറത്ത് ഒരു സ്ഥലമുണ്ട്, ആടെ പോയിട്ട് തുണി മേങ്ങുന്നുണ്ട് സൂറത്തിൽ ബജാറിൽ പോയിട്ട് ആ തുണി മേങ്ങിട്ട് തുണീൻ്റെ കച്ചവടാക്കി. ആ എന്തെല്ലാം കച്ചവടാക്കി ഞാൻ. പിന്നെ ഒരു സാധനമുണ്ട് ഗോവ, അത് അത് ಬಿಟ್ಟಿನಿ, എന്തെല്ലാം ಹಾಕಿನಿ ನಾನು. ಹಾಕತ್ತೊಂದು ಬಾಕಿ ಇಲ್ಲ, ಪೊರೆಯಲ್ಲಿ ಪಣಿ എടുത്തിട്ടില്ല അതന്നെ എത്രയും. പിന്നെ ദ്വാക്കത്തടിയിൽ ഒരു പൊരയിൽ അരുവിൻ്റെ പൊരയിൽ മൂ രണ്ട് മാസം പണിയെടുത്ത് അരുവി പുളിച്ചിന് ബീജ കൊടുത്തിട്ട് ആടെ പണിയെടുത്ത് രണ്ട് മാസം അരുവിൻ്റെ പൊരയിൽ. പിന്നെ രണ്ട് പല്ലിൻ്റെ ഡോക്ടർ ആടെ ഉണ്ട്, ഓരോ ബീജ കൊടുത്തിട്ട് വിളിച്ച് എനിക്ക് വിളിച്ചിട്ടാകുമ്പോൾ പയ്യ അവർക്ക് അറി നേരെ ഇംഗ്ലീഷ് അറിയില്ല, ഹിന്ദി അറി ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ ഒരു ഡിസ്ചാർജ് കൊടുത്ത് വേറെ ആയ എടുത്ത് ദുസരാ ആദ്മി ലിയാവോ.
ഡെന്റൽ ഡോക്ടർ ജോലി എത്ര ഉണ്ടോ? എട്ട് മാസം.
ഇവര് കുറെ ഇടത്ത് പോയിട്ട് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ജോലി ചെയ്യാതെ നിന്നുള്ള നിന്നിട്ടുള്ള ഒരാളൊന്നുമല്ല. ഞാൻ സൂറത്തിൽ പോയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് വന്നിട്ട് ഇവിടെ വിൽക്കാറുണ്ട്. തുണിയും മറ്റുള്ള പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ വിൽക്കാറുണ്ട്. ഞാൻ ആരുടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് ജീവിച്ച ഒരാളൊന്നുമല്ല. ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ജീവിച്ചിട്ടുണ്ട്. പക്ഷെ അത് കഴിയാതെ വരുമ്പോൾ പിന്നെ എന്താ ചെയ്യാ? ഇതാണ് ഇവർ ചോദിക്കുന്നത്. കാരണം ഞാനിത് തർജ്ജിമ ചെയ്തു തരുന്നത് ആവർത്തിച്ച് പറയുന്നു. ഇവർ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ കാസർഗോഡുകാർക്ക് മനസ്സിലാകും, മറ്റുള്ള ജില്ലകളിലുള്ള ആൾക്കാർക്ക് മനസ്സിലായി എന്ന് വരില്ല. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ നിങ്ങൾ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ഇപ്പൊ നിലവിൽ പോലീസ് ഇടപെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. അപ്പൊ ഇത് വ്യാപകമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് കടന്നു പോകും. നിങ്ങൾക്ക് നിലവിൽ എഴുതി തന്നിട്ടുള്ള സ്വത്തുക്കൾ, ഇപ്പൊ ഇദ്ദേഹത്തെ നിങ്ങൾ നോക്കുന്നില്ല എങ്കിൽ, ഇദ്ദേഹമാണ് അത് എഴുതി തന്നിട്ടുള്ളത് എങ്കിൽ അതിന്റെ വിഷയങ്ങളൊക്കെ ഗൗരവകരമാണ്. കാരണം എല്ലാം ഇദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും. കാരണം ഇന്ന് നിയമം ആ രീതിയിലുള്ള ഒരു പരിരക്ഷ പ്രായമുള്ള ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ അതൊക്കെ ചെയ്യണം എന്നുള്ളതല്ല പറയുന്നത്, മറിച്ചിട്ട് വളരെ മാന്യമായിട്ട് ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തിയിട്ട് ഇവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഇതൊരു ഭീഷണിയുടെ സ്വരമൊന്നുമല്ല, മറിച്ച് ഒരു അപേക്ഷ, ഒരു അഭ്യർത്ഥനയായിട്ട് കണ്ടാൽ മതി. ഒരു ഭീഷണിപ്പെടുത്താനൊന്നും നമ്മളൊന്നും ആരുമല്ല, മറിച്ച് ഒരു അപേക്ഷയോ ഒരു അഭ്യർത്ഥനയായിട്ടോ നിങ്ങൾ കിടന്നോ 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 കണ്ടുകൊണ്ട് പരിഹരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളുടെ ഒരു സഹോദരനായിട്ട് എന്നെയും കാണണം എന്നാണ് ഞാൻ പറയാനുള്ളത്.